നമസ്കാരം ഞാൻ സ്വാഗതം ബൈ സേതുലക്ഷ്മിൻസിലേക്ക് പ്രകോപനം തുടരുന്നു പ്രതികാര കഥയും ഭീകരതയുടെ തുടർകഥയിൽ ജർമ്മൻ പത്രത്തിനു നേരെ ആക്രമണം ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല പ്രകോപനമായത് ഫ്രഞ്ച് വാരിക ഷാർലി എബ്ദോയിലെ വിവാദ കാർട്ടൂണുകൾ പുനഃപ്രസിദ്ധീകരിച്ച നടപടി പാരീസിൽ വനിത ഹയാത്ത് ബുമതിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു ഫ്രാൻസിലും അമേരിക്കയിലും അതീവ ജാഗ്രത അൽ ബന്ധമുള്ള ഹയാത്ത് കഴിഞ്ഞ ദിവസം പൊലീസിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ജയചന്ദ്രൻ തന്നെ ഇടുക്കിയിൽ ഏകകണ്ഠം ഇടുക്കിയിൽ കെ കെ ജയചന്ദ്രൻ എംഎൽഎ സിപിഎം ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വി എസ് പക്ഷക്കാരെ നിലനിർത്താൻ സമവായം രണ്ടാം തവണ ജില്ലാ സെക്രട്ടറിയാകുന്ന ജയചന്ദ്രൻ ഉടുമ്പൻചോല എംഎൽഎ സെക്രട്ടറി സ്ഥാനത്തിനു താൽപര്യമില്ലെന്ന വാദം പാർട്ടി അംഗീകരിച്ചില്ല വി എസ് പക്ഷത്തെ നിലനിർത്താനുള്ള തീരുമാനം അച്യുതാനത്തിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് അഞ്ചംഗങ്ങൾ കമ്മിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പ്രതിനിധി സമ്മേളനത്തിൽ ഔദ്യോഗിക പക്ഷത്തിന് രൂക്ഷ വിമർശനം നേതൃത്വം ആഡംബരപ്രിയരെന്ന് ആക്ഷേപം തിരയാൻ നമ്മൾ മാത്രം മാവോയിസ്റ്റ് വീട്ടയ്ക്ക് കേന്ദ്രസേന വരില്ല കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി തിരച്ചിലിന് നേതൃത്വം നൽകാനും നക്സൽ വിരുദ്ധ സേനയുടെ പരിശീലനത്തിനും കേരളം ആവശ്യപ്പെട്ടത് നൂറോളം ഉദ്യോഗസ്ഥരെ സംസ്ഥാനത്തിന്റെ ഭീകരവിരുദ്ധ സേനയിൽ ഇപ്പോഴുള്ളത് തണ്ടർ ബോൾട്ട് കമാൻഡോകളും നൂറ്റിനാൽപ്പത് എലൈറ്റ് കമാൻഡോകളും കേരളത്തിന്റെ ആവശ്യം തള്ളിയ സാഹചര്യത്തിൽ മാവോയിസ്റ്റ് വേട്ട ദുഷ്കരം തിരച്ചിലിന് പോലീസും വനംവകുപ്പും മാത്രം ചികിത്സ കഴിഞ്ഞു ചിരിയില്ലാതെ സുനന്ദാ കൊലക്കേസിൽ സംശയത്തിന്റെ നിഴലിലായ ശശി തരൂർ ഗുരുവായൂരിലെ ചികിത്സ കഴിഞ്ഞ് ഇന്നു ഡൽഹിയിൽ ചോദ്യം ചെയ്യുന്നത് പിന്നീട് തരൂരിന്റെ കാമുകയെന്ന് സംശയിക്കുന്ന കാത്തി ആരെന്നറിയാതെ പോലീസ് സുനന്ദയുമായുള്ള കലഹത്തിനു കാരണം കാത്തി എന്ന സംശയം സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി ലണ്ടനിലെ ലാബിലേക്ക് വിഷം ശരീരത്തിലെത്തിയത് എങ്ങനെയെന്നതും അജ്ഞാതം തരൂരിന്റെ സഹായി നാരായൺ സിംഗിന്റെ ഹിമാചലിലെ വീട്ടിൽ പരിശോധന ഇയാളെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനും ആലോചന പവർഡ് ബൈ അടുത്ത ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം